നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തു. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. ശ്രേയ എന്ന് പറയുന്ന യുവതിയാണ് ഒന്നാം പ്രതി. കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡനം നടന്നു എന്നാണ് യുവതി പറയുന്നത്. നിവിൻ പോളിക്കെതിരെ അന്വേഷണം എസ് ഐ ഡി സംഘം ഏറ്റെടുക്കും. രണ്ട് മുതൽ ആറ് വരെ പ്രതികൾ പീഡിപ്പിച്ചതായാണ് മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ എറണാകുളം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പതിനൊന്നായി. മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു നിവിൻ പോളിക്കെതിരെ പീഡന ആരോപണം ഉന്നയിച്ചുകൊണ്ട് യുവതി രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതാ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നിവിൻ പോളി തന്നെ അതിനുള്ള പ്രതികരണം അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: തനിക്കെതിരെ ഉയർന്നുവന്ന പീഡന ആരോപണം തീർത്തും വ്യാജമാണ്. ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയക്കേണ്ട ആവശ്യവുമില്ല. എന്നാലും ആരോപണം തെളിയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണമെന്നും നടൻ കൂട്ടിച്ചേർത്തു. എറണാകുളം പോലീസാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം നിവിൻ പോളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് കേസ്. നിവിൻ പോളി അടക്കം ആറ് പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എറണാകുളം റൂറൽ പോലീസിനാണ് പരാതി ലഭിച്ചത്. സിനിമാ നിർമ്മാതാവ് എ കെ സുനിലിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശ്രേയയാണ് ഒന്നാം പ്രതി. എ കെ സുനിലാണ് രണ്ടാം പ്രതി. കുട്ടൻ, ബഷീർ തുടങ്ങിയവരുടെ പേരും പരാതിയിൽ പറയുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് നിവിൻ പോളി. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ താരം ഇൻസ്റ്റഗ്രാം പേജുകളിലൂടെയാണ് പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഈ വർഷം താരം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ സിനിമകളാണ് വർഷങ്ങൾക്ക് ശേഷം, മലയാളി ഫ്രം ഇന്ത്യ എന്നിവ.